ഞാനാണ്. ഞാൻ കോവിഡ് ബാധിച്ച് 40 ദിവസത്തോളം വെന്റിലേറ്ററിലൊക്കെ ആയിരുന്ന കാലം. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിട്ട് 6 മാസത്തോളം ഓക്സിജൻ വെച്ചിരുന്നു. എനിക്ക് ഒരുപാട് പൈസ ലക്ഷങ്ങളാണ് മുടക്കി ഇരുന്നിരുന്നത്. അതേസമയം 6 മാസത്തോളം ഓക്സിജൻ വെച്ചതിന് ശേഷം എൻ്റെ ലീഡറായ ജോസഫ് സാറ് വീട്ടിൽ വന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനൊരു ഭാഗത്തു കൂടെ കേട്ടു, ഒരു ഭാഗത്തു കൂടെ വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ സുരേഷ് സാറേയും റയ്യാനത്ത് മേഡത്തിനെയും കൂട്ടിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് സാറ് വന്നു. കാരണം സാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വേണ്ടപ്പെട്ട ഒരാളായതുകൊണ്ട് തന്നെ സാറ് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് ആഴ്ചക്ക് 15 ദിവസം കൂടുമ്പോൾ എനിക്ക് 5000 രൂപ വേണമായിരുന്നു മരുന്നിന്. വണ്ടി എടുത്തിട്ടാ കൊണ്ടുപോവുക, ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റില്ലായിരുന്നു. ഓക്സിജൻ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് 80 ഉണ്ടായിരുന്നുള്ളൂ. പുറത്തൊക്കെ പോയി ഇരുന്ന് കാറ്റ് കൊണ്ട് വെയിലത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് 90 വരെ കിട്ടുള്ളൂ. അങ്ങനത്തെ സമയത്താണ് സാറ് വന്നത്. ഇവര് വന്നപ്പോൾ ഞാൻ അവരിയ്ക്കുന്നതിന് മുമ്പേ ഞാൻ ഇരിക്കുകയായിരുന്നു. എൻ്റെ വീട്ടിലൊന്നും ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സുരേഷ് സാറ് അങ്ങനെ ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ചും പറഞ്ഞു തന്നപ്പോൾ കഫ്തിനെ കുറിച്ചും ആയുഷ്വാസ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിനെ കുറിച്ച് സാറ് പറഞ്ഞു തന്നു. അപ്പൊ ഞാനിവരിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഞാനൊന്നും മനസ്സിൽ ഉൾക്കൊള്ളാനായില്ല. കാരണം ഡോക്ടർമാര് മാറ്റാത്തതാണ്, ഇവരിപ്പോ ഒരു ഡോക്ടറാണോ എന്നുള്ളൊരു ഇതിലായിരുന്നു. പക്ഷെ എനിക്ക് ഈ കമ്പനിയിൽ വന്ന് 10 രൂപ ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ ഞാനായിട്ടൊരു 10 രൂപ സമ്പാദിക്കുന്നോ ഒരു പ്രതീക്ഷ എനിക്കില്ല. ഇന്ന് ജീവിച്ചെങ്കിൽ ഇന്ന് ജീവിച്ചു, അത്രയേ ഉള്ളൂ എൻ്റെ കണക്കൂട്ടല്. ഇപ്പൊ കൊറോണ ബാധിച്ച ഏകദേശം ആൾക്കാർക്ക് നിങ്ങൾക്കറിയാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, പിറ്റത്തെ ആഴ്ചയിൽ ഹോസ്പിറ്റലിൽ പോകേണ്ട പൈസ ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് ഞാൻ പ്രൊഡക്റ്റ് മേടിച്ചിട്ട് ബീറോൻ്റെ ഉള്ളിലാണ് പാത്ത് വെച്ചത്. കാരണം എടുത്തു വെച്ചത് കെട്ടിയോൻ കണ്ടതിനെ വലിച്ചെറിയും, അത്രയ്ക്ക് എന്നെ കഷ്ടപ്പെട്ടിട്ടാണ് തിരിച്ചെന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനത്തെ സമയത്ത് ഞാൻ പ്രൊഡക്റ്റ് എടുത്തിട്ട് ബീറോൻ്റെ ഉള്ളിൽ വെച്ച് രാവിലെയും വൈകുന്നേരം പിന്നെ ഇങ്ങനെ എടുത്ത് പോയി കഴിക്കും. അങ്ങനെ 5 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എനിക്ക് 90 കിട്ടാൻ തുടങ്ങി. കാരണം നമ്മൾ വെയിലൊക്കെ കൊണ്ട് ഒരുപാട് ശ്വാസം വലിച്ചെടുത്താൽ മാത്രമേ എനിക്ക് പുറത്തുനിന്ന് 90 കിട്ടുള്ളായിരുന്നു. ഒരു ബാത്റൂം പോകണം പോലും എനിക്ക് ഓക്സിജൻ വേണമായിരുന്നു. അങ്ങനത്തെ സമയത്ത് എനിക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് 90 കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, എന്തെന്നില്ലാത്തൊരു സന്തോഷം. അങ്ങനെ ഞാൻ വീട്ടിൽ കെട്ടിയവനെ കാണിച്ചു കൊടുത്തു, എനിക്ക് ഓക്സിജൻ ഇങ്ങനെ 90 കിട്ടുന്നുണ്ട്, പിന്നെ നല്ലൊരു ഇതാണ്. അതിന് ഞാൻ ചിരിച്ചു. കാരണം എനിക്ക് നുണ പറയുമ്പോൾ എനിക്ക് ചിരി വരുന്നോണ്ട് തന്നെ ഞാൻ ചിരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എന്താണ്, അവർക്ക് നല്ല സന്തോഷം. അങ്ങനെ ഞാൻ പിന്നെ ഈ പ്രൊഡക്റ്റ് എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇതാണ് ഞാൻ കഴിച്ചത്, നിങ്ങൾ അറിയിക്കാണ്ട് കഴിച്ചതിന് സോറി, പക്ഷെ ഞാൻ ഈ പ്രൊഡക്റ്റ് നിങ്ങൾ വലിച്ചെറിയും വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്ര രൂപയ്ക്കാണ് മേടിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ അന്ന് ഞാൻ ഐഡിയ ഒന്നും അടിച്ചില്ലായിരുന്നു.
നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഞാൻ 5 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കഫം പുറത്തു വരാൻ തുടങ്ങി. നല്ലോണം 90% ന്യൂമോണിയ ഉണ്ടായതുകൊണ്ട് തന്നെ എൻ്റെ നെഞ്ചിൽ കഫം പൂർണ്ണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ 5 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ കഫ്നിലും ആയുഷ്വാസം കഴിച്ചപ്പോൾ എനിക്ക് പിന്നെ കഫം നന്നായിട്ട് പുറത്തു വരാൻ തുടങ്ങി. അപ്പൊ എൻ്റെ ലെൻസ് ചുരുങ്ങിയിട്ടും പിന്നെ അതുപോലെ ലെൻസ് പറ്റ ചകിരിമാരി ആയി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരിക്കലും ജീവിക്കില്ല, ഉള്ള കാലത്തോളം സന്തോഷത്തോടു കൂടി അവരെ കൊണ്ടുനടത്തുക എന്നാണ് ഡോക്ടർ എൻ്റെ കെട്ടിയവനോട് പറഞ്ഞത്. കാരണം ഇവിടെ എൻ്റെ നാട്ടിലുള്ള എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു, ജാതിമതം അല്ലാണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. ആ പ്രാർത്ഥനേൻ്റെ ഒക്കെ ഫലമായിട്ടായിരിക്കും എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ നോട്ടം കൊണ്ടായിരിക്കും ഞാൻ തിരിച്ച് കിട്ടിയത്. അങ്ങനെ ഈ പ്രൊഡക്റ്റ് കഴിച്ച് 5 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് സാറ് പറഞ്ഞത് ഒരു മാസം കൊണ്ട് കയറ്റം, വലിയൊരു കയറ്റാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് നല്ലൊരു കയറ്റമാണ്. ഒരു മാസം കൊണ്ട് നിന്നെ ഈ കയറ്റം കയറ്റിച്ചു തരാന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ഓ ഇവരൊക്കെ പറയുന്ന പോലെ ആവോ, എനിക്കൊരു ബസ്സിൽ കയറാൻ പറ്റാത്തതുകൊണ്ടാണ് എന്നെ ഓക്സിജൻ വെച്ചിട്ടാണ് ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നെ കാണിച്ചിരുന്ന കോഴിക്കോട് മാനന്തവാടിയൊക്കെ ആയിരുന്നു. അപ്പൊ ബത്തേരി ഒരു ഡോക്ടറെ കാണിച്ച നിപ്പോ വൈറസ് വന്നൊരു കുട്ടി മരിച്ചു എന്ന് പറഞ്ഞപ്പോ എൻ്റെ മോള് ഇവിടെ പ്രസവിച്ച് കിടക്കുക. അന്നേരം ഞാൻ ഈ വൈറസ് അവിടെ ബാധിച്ചതല്ലേന്ന് വെച്ച് എന്നെ ബത്തേരി ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു. നല്ലൊരു ഡോക്ടറാണ്, എല്ലാവർക്കും വേണ്ടപ്പെട്ട ഹാർട്ടിന്റെ ഒരു ഡോക്ടർ തന്നെയാണ്. അങ്ങനെ കാണിച്ച് 15 ദിവസം ഞാൻ അവരെ മരുന്ന് കഴിച്ചപ്പോൾ എനിക്ക് കാലിലൊക്കെ നീര് വെച്ചു. അങ്ങനെ എൻ്റെ മരുമോൻ അത് എടുത്ത് ഗൂഗിളിൽ അടിച്ചു നോക്കി. അപ്പോൾ അതിൽ പറഞ്ഞു ഈ ഗുളിക കഴിക്കാൻ പാടില്ലാത്തൊരു ഗുളികയാണ് അതിലുള്ളതെന്ന്. അങ്ങനെ അവൻ്റെ ഏട്ടന്മാര് വന്നിട്ട് മെഡിക്കൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് അയച്ചു കൊടുത്തപ്പോൾ അവരും പറഞ്ഞു ഇതിലുള്ള ഒരു ഗുളിക കഴിക്കാൻ പാടില്ല, ഇത് ഏത് ഡോക്ടറെ എഴുതി തന്നേന്ന് ചോദിച്ചു. അങ്ങനെ അവൻ തന്നെ എന്നെ കൂട്ടി കൊണ്ടുവന്ന് എന്നെ ബത്തേരി വേറൊരു MDനെ കാണിച്ചു. MDനെ കാണിച്ചപ്പോൾ അവരും പറഞ്ഞു ഇന്നമാതിരി ഈ ഗുളിക ആര് എഴുതി തന്നു, ഇത് കഴിക്കാൻ പാടില്ലല്ലോ, ഇത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾ അല്ലെങ്കിൽ ഏറിപ്പോയ ഒരാഴ്ച, ഇത് മാസങ്ങളോളം നിങ്ങൾക്ക് എഴുതി തന്ന ആരാന്ന് ചോദിച്ചു. അന്നേരം നമ്മൾ ഡോക്ടറെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അപ്പൊ എന്നോട് പറഞ്ഞു ശരി, ഇത് ഒരുപാട് അങ്ങ് അറ്റത്തെത്തിയ ഒരു കേസാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങള് പരമാവധി നമുക്ക് ശ്രമിക്കാന്ന് പറഞ്ഞിട്ടാണ് അവർ മരുന്ന് എഴുതി തന്നിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ആയുഷ് വാഷിന്റെ ഒരു റിസൾട്ട് ഒരു മാസം കൊണ്ട് തന്നെ കയറ്റം കയറ്റിച്ച് തന്നു എന്നാണ്. പിറ്റത്തെ മാസം ഞാൻ പ്രൊഡക്റ്റ് അന്നേരം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ റയ്യാൻ മാഡത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇനിയും വേണം പ്രൊഡക്റ്റ്, എനിക്ക് ആ മരുന്ന് ഇനിയും വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ID അടിച്ചിട്ട് പിന്നെ ഞാൻ ആ പ്രൊഡക്റ്റ് മേടിക്കുന്നത്. മേടിച്ചു കറക്റ്റായിട്ട് ഞങ്ങളുടെ ലീഡേഴ്സ് ഞങ്ങളുടെ അടുത്ത് എത്തിച്ചേരുമായിരുന്നു. ഇനിയിപ്പോൾ ദിവ്യ മേഡം ആയാലും ജോസഫ് സാറായാലും റയ്യാന്ത് മേഡം ആയാലും ആരായാലും ഞങ്ങൾക്ക് എത്തിച്ചേരും. പിറ്റത്തെ മാസം എനിക്ക് ഞാൻ ആ കണ്ടിന്യൂ 3 മാസമാണ് പറഞ്ഞത്. നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിലും 3 മാസം കണ്ടിന്യൂ ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ട് കിട്ടുള്ളൂ. ഞാൻ ഇത്രയും പൈസ മുടക്കിയതല്ലേ എന്ന് വിചാരിച്ച് 3 മാസം ഞാൻ മേടിക്കാൻ തയ്യാറായി.
ഒരു മാസം കഴിഞ്ഞ് സുരേഷ് സാറ് പ്രൊഡക്റ്റും കൊണ്ട് വരുമ്പോൾ എവിടെ എവിടെ മാഡം ഉള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറിന് ഞാൻ ദാ താഴെ റോട്ടിൽ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അന്നേരം സാറ് വന്നിട്ട് എന്നോട് ചോദിച്ചു, പിന്നെ എങ്ങനെ വണ്ടിയിൽ വന്നോന്ന് ചോദിച്ചു. ഇല്ല സാറേ, ഞാൻ നടന്നു തന്നെ വന്നു. സാറ് പറഞ്ഞല്ലേ ഒരു മാസം കൊണ്ട് എന്നെ കയറ്റം കയറ്റിച്ചേരും പറഞ്ഞില്ലേ, ആ കയറ്റം ഞാൻ കയറിയെന്ന് പറഞ്ഞു. സാറേ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് സീരിയസ് എന്ന് പറഞ്ഞാൽ അവര് എന്നെ കണ്ടവർക്ക് എന്നെ പറ്റി അറിയുള്ളൂ. അങ്ങനെയുള്ള ഞാൻ ഒരു മാസം കൊണ്ട് കയറി. പിന്നെ ആ തുടർന്ന് ഞാൻ വിചാരിച്ചു ഇതിൽ സമ്പാദിക്കണം എന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷെ ഞാൻ വിചാരിച്ചു എന്നെ പോലെയുള്ള രോഗികൾ ഒരുപാടുണ്ട്, അവരെ രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ട് ഞാൻ ഇറങ്ങി. ഒരുപാട് റയ്യാനത്ത് മാഡത്തിന്റെ കൂടെ തന്നെ ഞാൻ പോയി വർക്കൊക്കെ ചെയ്ത് ഒരുപാട് പേർക്ക് ഞാൻ അസുഖങ്ങൾ മാറ്റി കൊടുത്തു. അതുപോലെ തന്നെ വീട്ടിലൊരുപാട് റിസൾട്ട് ഉണ്ട്. ഇപ്പോഴും ഞാൻ 95 കഴിക്കുന്നുണ്ട്. നമ്മുടെ റീപർച്ചേസിങ് ചെയ്തപ്പോൾ എനിക്ക് ഫ്രീ പ്രൊഡക്റ്റ് കിട്ടി, 4000 രൂപേൻ്റെ പ്രൊഡക്റ്റ് കിട്ടി. അതിൽ ഞാൻ നമുക്ക് തന്നെ ഒരു യൂസ് ആവട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ 95ഉം വെൽഹാർട്ടുമാണ് ഞാൻ മേടിച്ചത്. അതുപോലെ തന്നെ വെൽഹാർട്ട് അന്ന് വെൽഹാർട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ദിവസം ഞാൻ അസർ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ എണീറ്റപ്പം അങ്ങനെ തളർന്ന് അങ്ങോട്ട് വീണുപോയി. കസേരയിലാണ് ഇരുന്ന് നിസ്കരിച്ചെങ്കിലും തളർന്ന് അങ്ങ് വീണുപോയി. അങ്ങനെ ഞാൻ റയ്യാനത്ത് മാഡത്തിനോട് ചോദിച്ചു, ഇതിനെന്താണ് പ്രൊഡക്റ്റ് ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ വെൽഹാർട്ട് പറഞ്ഞു. ഞാൻ ആ വെൽഹാർട്ട് കഴിച്ചു. പിറ്റത്തെ ദിവസം എനിക്കുണ്ടായിരുന്നു. പക്ഷെ മാഡം എനിക്ക് ആ പിറ്റത്തെ ദിവസം തന്നെ എനിക്ക് എത്തിച്ചു തന്നുകൊണ്ട് ഞാൻ തുടർന്ന് അത് കഴിച്ചപ്പോൾ എനിക്ക് ആ ഒരു പ്രശ്നം തീർന്നു. ഞാൻ പിന്നെ പനിക്ക് മാത്രമേ ഹോസ്പിറ്റലിൽ പോവുള്ളൂ. അതായത് നമ്മുടെ പിന്നെ പനി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇതായില്ല. പിന്നെ അങ്ങനെ ഇമ്മ്യൂണിറ്റി പവർ കമ്മിയാണെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു പനി വന്നപ്പോൾ. അങ്ങനെ ഞാൻ കവചപ്രാശം കഴിച്ചു. ഡോക്ടർ എന്നോട് പറഞ്ഞു കുറേ ചീരയും അതും ഇതൊക്കെ കഴിക്കാനാ പറഞ്ഞത്. പക്ഷെ ഞാൻ നമ്മുടെ പ്രൊഡക്റ്റ് കവചപ്രാശം കഴിച്ചു. ഒരാഴ്ച കഴിച്ചപ്പോൾ തന്നെ എനിക്ക് എൻ്റെ പനിയൊക്കെ മാറി. പിന്നെ ഞാൻ അര ബോട്ടിൽ കഴിച്ചപ്പോൾ തന്നെ എൻ്റെ തടി ഒന്ന് കൂടിയപ്പോൾ ഞാൻ അത് നിർത്തി. കാരണം തടി ഓവറാണ് അല്ലെങ്കിൽ തന്നെ. അപ്പോൾ തടി കൂടുകയാണെന്ന് കണ്ടപ്പോൾ നിർത്തി. പിന്നെ എനിക്ക് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുള്ള പനികളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ജലദോഷം ഉണ്ടെങ്കിലോ പനി ഉണ്ടെങ്കിൽ ഞാൻ വിട്ടൊരു 10 മീറ്റർ വിട്ട് നിന്നെങ്കിൽ പോലും എനിക്ക് പനി വരുമായിരുന്നു. അങ്ങനെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടിയപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമല്ല. അതുപോലെ തന്നെ എൻ്റെ മോന് വന്നിട്ട് വലിയൊരു പിന്നെ തിണ്ടിൻ്റെ മേലെന്ന് ഓളമിക്സ് കല്ലിൻ്റെ അടുക്ക് വീണായിരുന്നു. കല്ല് അടിച്ച് വീണ്. അവൻ എന്നോട് പറഞ്ഞില്ല. കാരണം ഞാൻ കോവിഡായിട്ട് ഇവിടെ സീരിയസ് ആയി കിടക്കുന്ന സമയത്ത് ഞാൻ ഇനി ടെൻഷനാവുമെന്ന് വെച്ചിട്ട് അവൻ പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ചാമ്പ്യൻ തൈലം തേച്ചപ്പോൾ അവനക്ക് നല്ല റിസൾട്ട് കിട്ടി. അങ്ങനെ ഒരുപാട് ഒരുപാട് റിസൾട്ടുകളുണ്ട്. പറഞ്ഞാൽ തീരാത്തൊരു റിസൾട്ടാണ്. Thank you madam.